Idea star singer എന്ന റിയാലിറ്റി ഷോയിലൂടെ എത്തി പിന്നീട് പിന്നണി ഗായികയായും അവതാരകയായുമൊക്കെ ശ്രദ്ധ നേടിയ താരമാണ് anju joseph. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ് അഞ്ജു. യൂട്യൂബ് വ്ലോഗുകളും കവർ സോങ്ങുകളുമെല്ലാം പങ്കുവച്ച് അഞ്ജു എത്താറുണ്ട്. ഇപ്പോഴിതാ വ്യക്തിജീവിതത്തിലെ പുതിയൊരു സന്തോഷമാണ് അഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. പുനർവിവാഹിതയായി എന്ന വാർത്തയാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷയും സ്വപ്നവുമെന്ന അടിക്കുറിപ്പുമായാണ് തന്റെ വിവാഹ ചിത്രം അഞ്ജു ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം വരന്റെ പേരോ മറ്റ് വിശദാംശങ്ങളോ അഞ്ജു പോസ്റ്റിനൊപ്പം പങ്കിട്ടിട്ടില്ല. എന്നാലും ആദിത്യൻ എന്നാണ് വരന്റെ പേര്. ഡോക്ടർ ലവ് എന്ന ചിത്രത്തിലാണ് anju joseph ആദ്യമായി പാടി പിന്നണി ഗാന രംഗത്തേക്ക് തുടക്കം കുറിച്ചത്. സിനിമയിൽ പത്തിലധികം പാട്ടുകൾ അഞ്ജു ഇതിനോടകം പാടിക്കഴിഞ്ഞു. അഞ്ജുവിന്റെ കവർ സോങ്ങുകൾക്ക് വലിയ ആരാധകരുണ്ട്. Archana thirty one not out എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിലും അഞ്ജു തുടക്കം കുറിച്ചിരുന്നു. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിലെ പരാജയവും അതുമായി ബന്ധപ്പെട്ട് താനനുഭവിച്ച മാനസിക സംഘർഷങ്ങളും അഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്.